ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു മഴയുള്ളൊരു ദിവസമായിരുന്നു. കുറച്ച് നേരത്തെ രാവിലെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം സമയം ഉച്ചയാവാനായി. അപ്പം ഞാനിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എന്ന് പറയുമ്പോൾ വീഡിയോ എന്ന് പറയുമ്പോൾ ഞങ്ങളൊരു സൗണ്ട് ബാർ വാങ്ങി. അപ്പം വന്നപ്പം അത് വാ വന്നപ്പം ഞങ്ങൾക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അത് അൺബോക്സിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് യൂസ് ചെയ്തിട്ട് അതിന്റെ ഒരു അഭിപ്രായം പറയുന്ന പോലത്തെ ഒരു റിവ്യൂ പറയുന്ന പോലത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല എങ്ങനെയാണത് അത് അൺബോക്സ് ചെയ്യുമ്പോൾ അത് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് അതിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അഭിപ്രായം പറയുക മാത്രമല്ല, വീഡിയോ കണ്ട് അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ദാ സമയം ഒന്നേ കാലായി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ക്രിയേറ്റീവിന്റെ സ്പീക്കർ, ക്രിയേറ്റീവിന്റെ സൗണ്ട് ബാർ. അപ്പം ഇത് ഇങ്ങനെ ഒരു ബോക്സിലായിട്ടാണ് ഞങ്ങൾക്കിവിടെ സാധനം കയ്യിൽ കിട്ടിയത്. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാം, എനിക്ക് ഈ റിവ്യൂ പറഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ക്ഷമിക്കാം. പിന്നെ ഇത് ടു ഫോർട്ടി വാട്ടാണ് ഇതിന്റെ ഔട്ട്പുട്ട് പവർ. പിന്നെ ഇതിന്റെ കണക്റ്റീവ് ടെക്നോളജിയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ H D M I, optical, പിന്നെ ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് സീറോ ടെക്നോളജിയാണ്. അതുപോലെ തന്നെ ഇതിന് മൾട്ടിപ്പിൾ കണക്റ്റഡ് ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇതാ ഇവിടെയാണ് ഇതിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡക്റ്റ് ഫീച്ചേഴ്സ് പറഞ്ഞാൽ ഡോൾബി ആറ്റംസും എച്ച് ഡി എം ഐ ആക്സും ഒക്കെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ആൻറ്റിന ലൊക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ T V, computer, smart phone, tablet അങ്ങനെയൊക്കെയാണ് ഇതിന് ഇത് യൂസ് ചെയ്യണം. പിന്നെ ഇതിനൊരു സബ് വൂഫ് സ്പീക്കർ ഉണ്ട്. അത് ട്വൽവ് ഇഞ്ചാണ് വരുന്നത്. അതിനൊരു വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഈ സൗണ്ട് ബാറിന്റെ സൈസ് വരുന്നത് ഡയമെൻഷൻ, അതായത് ഡയമെൻഷൻ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ് ഡയമെൻഷൻ വരുന്നത്. വിഡ്ത്ത് ഫിഫ്റ്റി സിക്സ് പോയിൻറ്റ് ഫൈവും ഹൈറ്റ് അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ തൊട്ട് ഇവിടം വരെ ഹൈറ്റ് ഉണ്ട്. അത് വരുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. ഇത് റിമോട്ട് കൺട്രോൾഡ് ആണ്. പിന്നെ സൗണ്ട് ഇവിടെ ഈ ടോപ്പിൽ കുറച്ച് ബട്ടൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൗണ്ട് കൂട്ടുക കുറയ്ക്കുക, പിന്നെ സോഴ്സ്, പിന്നെ ഓഫ് ബട്ടൺ, അത് മാത്രമേ ഉള്ളൂ ഈ ടോപ്പിൽ.
പിന്നെ ഇതിൽ ബോക്സിൽ ഈ സബ് വൂഫ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ creative stage three sixty sound bar, A C cables, warranty leaflets, പിന്നെ I R remote control. Remote ഞാൻ കാണിച്ചു തരാം. ഇതാണ് റിമോട്ട് വരുന്നത്, ക്രിയേറ്റീവിൻ്റെ റിമോട്ട്. ആ പിന്നെ ഇതിൽ optical cables, quick start guide, പിന്നെ ഇതൊരു വൺ ഇയർ വാറണ്ടിയും ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇത് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചെക്ക് ചെയ്യുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടവർ വാങ്ങാം. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു തിയേറ്റർ അറ്റ്മോസ്ഫിയർ വേണം എങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇനിയും വേറെ വേറെ ഏതൊക്കെയോ ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിത് വാങ്ങിയതുകൊണ്ട് ഇതിനെപ്പറ്റിയാണ് ഞാൻ അധികമായിട്ട് പറയുന്നത്. കാരണം ഇത് അത്രയും പെർഫെക്റ്റാണ്. ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ ഞെട്ടിയിരിക്കുകയാണ്. അപ്പം വീട്ടിൽ തിയേറ്റർ അറ്റ്മോസ്ഫിയർ വേണമെങ്കിൽ എല്ലാവരും ഡോൾബി അറ്റ്മോസ് ആറ്റം സപ്പോർട്ട് ചെയ്യുന്ന ഈ ക്രിയേറ്റീവിൻ്റെ സൗണ്ട് ബാർ വാങ്ങാൻ നോക്കുക. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാനിത് വാങ്ങി യൂസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് മാത്രം വിചാരിച്ചു. അല്ലാണ്ട് ഇത് പ്രൊമോഷൻ വീഡിയോയോ കാര്യമൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു സാധനം കൂടി വന്നിട്ടുണ്ട്. നമുക്കത് എന്താണെന്ന് നോക്കാം. കാണുന്നില്ല അല്ലേ? ഇതാ പൊട്ടിച്ചതാണ്, നമുക്ക് നോക്കാം. ഇതൊരു ഓയിൽ ഡിസ്പെൻസറാണ്. ഇത് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ വാഷ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് കാണിച്ചു തന്നിട്ട് നല്ല യൂസ്ഫുള്ളായ സാധനം. ഒരു കുഞ്ഞി ഗ്ലാസ്സൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നിങ്ങളുടെ ടോപ്പിലായിട്ടൊരു നോസിലൊക്കെ വരും. ഇത് ഓയിൽ ഒഴിക്കാനും ഒക്കെ നല്ല പാകത്തിന് നല്ല കുറച്ചേ വരുള്ളൂ ഓയിൽ. ഈ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ചധികം പുറത്തേക്ക് വരുമെന്ന്. അത്രയൊന്നുമില്ല, കുറച്ചേ വരുന്നുള്ളൂ. ഒരു സ്റ്റീൽ പോലെ, സ്റ്റീലും ഇവിടെ പ്ലാസ്റ്റിക് ആട്ടോ, ഗ്ലാസ് അല്ല പ്ലാസ്റ്റിക്കാണ്. ഇത് സ്റ്റീലിൻ്റെ ഒരു മെറ്റീരിയൽ. പിന്നെ ഒരു ചെറിയൊരു ഒരു ഗ്ലാസ് ടൈപ്പ്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇതിങ്ങനെ ഈ നോസിൽ ഭാഗം കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ കവർ ചെയ്ത് വെക്കാം. അപ്പം ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ആർക്കെങ്കിലും ഈ രണ്ട് പ്രൊഡക്റ്റും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാം. അപ്പം ഈ ഒരു കുഞ്ഞി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.